യു എസുമായി ഒപ്പുവെച്ച പ്ലൂട്ടോണിയം നിർമ്മാർജ്ജന കരാർ റദ്ദാക്കി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പുടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. ഇരുപക്ഷവും കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ഇരു രാജ്യങ്ങളും ചേർന്ന് നിർമ്മിച്ച കരാറായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ റഷ്യ രണ്ടും കൽപ്പിച്ച് മുന്നോട്ടു പോവുകയാണ്. കാരണം റഷ്യക്കെതിരെ യു എസ് നടത്തുന്ന നീക്കം റഷ്യ നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ ഒപ്പുവെക്കുകയും രണ്ടായിരത്തി പത്തിൽ ഭേദഗതി വരുത്തുകയും ചെയ്ത plutonium management and disposition agreement ശീതകാല യുദ്ധത്തെ തങ്ങളുടെ വലിയ പ്ലൂട്ടോണിയം ശേഖരത്തിൽ നിന്ന് മുപ്പത്തിനാല് മെട്രിക് ടൺ വീതം കുറയ്ക്കാനും അത് ആണവോർജത്തിനായി ഉപയോഗിക്കാനും റഷ്യയും യു എസിനെയും പ്രതിജ്ഞാബദ്ധമാക്കിയിരുന്നു. ഏകദേശം പതിനേഴായിരം ആണവായുധങ്ങൾക്ക് തുല്യമായവ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച പ്ലൂട്ടോണിയം ഈ കരാറിലൂടെ ഇല്ലാതാക്കുമെന്നായിരുന്നു യു എസ് ഉദ്യോഗസ്ഥർ കണക്കാക്കിയിരുന്നത്. ട്രംപിന്റെ മുൻഗാമിയായ ബരാക് ഒബാമയുമായുള്ള ബന്ധം വഷളായ രണ്ടായിരത്തി പതിനാറിൽ തന്നെ പുടിൻ കരാറിലെ റഷ്യയുടെ പങ്കാളിത്തം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഒക്ടോബർ ആദ്യം തന്നെ റഷ്യ കരാർ റദ്ദാക്കാനുള്ള നിയമം അംഗീകരിച്ചിരുന്നു. ഈ നിയമത്തിൽ പുടിൻ ഒപ്പുവെച്ചതോടെ കരാർ ഔദ്യോഗികമായി റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതു മുതൽ റഷ്യ ആണവ ഭീഷണി മുഴക്കുന്നതായി പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. അധിനിവേശം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ പുടിൻ റഷ്യയുടെ ആണവായുധ വിഭാഗത്തിനെ അതീവ ജാഗ്രതയിലാക്കിയിരുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുന്ന ഒരു ഉത്തരവിലും പുടിൻ ഒപ്പുവയ്ക്കുകയുണ്ടായി. ആണവ എഞ്ചിനുള്ള ബുറവെഷ്നിക് ക്രൂയിസ് മിസൈൽ റഷ്യൻ സൈന്യം വിജയകരമായി പരീക്ഷിച്ചുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യാഴാഴ്ച അറിയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച പുടിനുമായുള്ള സമാധാന ഉച്ചകോടിക്കുള്ള പദ്ധതികൾ ട്രംപ് റദ്ദാക്കിയിരുന്നു. അതൊരു സമയം പാഴാക്കലായിരുന്നു എന്ന് പറഞ്ഞ ട്രംപ് ഒരു കരാറിന് സമ്മതിക്കുമെന്ന സൂചനകൾ പുടിൻ നൽകിയിരുന്നുവെങ്കിൽ ഉച്ചകോടി പുനഃക്രമീകരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞു. അതേസമയം ട്രംപിന്റെ ഓരോ ഭീഷണിക്കും ചുട്ട മറുപടിയാണ് പുടിൻ നൽകുന്നത്. റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധമേർപ്പെടുത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടി തങ്ങളെ ബാധിക്കില്ലെന്ന് വ്യക്തമാക്കി പുടിൻ രംഗത്തെത്തിയിരുന്നു. രണ്ട് പ്രധാന എണ്ണ കമ്പനികളെ ലക്ഷ്യമിട്ടുള്ള ട്രംപിന്റെ ഉപരോധങ്ങൾ ഗുരുതരമാണെന്നും എന്നാൽ അതൊരിക്കലും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്തെ പ്രധാനവും വലുതുമായ രണ്ട് എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലുക്കോയിലുമാണ് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. ട്രംപ് വീണ്ടും അധികാരത്തിൽ കയറിയതിനു ശേഷം റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയ ആദ്യ ഉപരോധമായിരുന്നു ഇത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പുടിൻ സത്യസന്ധത പുലർത്തുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു നീക്കം. നിലവിലെ ഉപരോധങ്ങൾ തങ്ങൾക്ക് അതീവ ഗുരുതരമാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അവ കാരണം ചില പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടതായി വരും. എന്നാൽ അതൊരിക്കലും റഷ്യയുടെ സാമ്പത്തിക ക്ഷേമത്തെ കാര്യമായി ബാധിക്കില്ലെന്ന് പുടിൻ പറഞ്ഞു. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് സൗഹൃദവിരുദ്ധ പ്രവൃത്തിയാണ്. റഷ്യ യു എസ് ബന്ധം ഇപ്പോൾ വീണ്ടെടുക്കാൻ ആരംഭിച്ചതേയുള്ളൂ, അതൊരിക്കലും ശക്തിപ്പെടുത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റുമുട്ടലിനേക്കാളും തർക്കങ്ങളെക്കാളും ചർച്ച എപ്പോഴും ഫലം കാണുന്നു, പ്രത്യേകിച്ച് യുദ്ധത്തിന്റെ കാര്യത്തിൽ. ചർച്ചകളെ ഞങ്ങൾ എല്ലായ്പ്പോഴും പിന്തുണച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പുടിൻ ടോമാഹോക്ക് മിസൈലുകളുടെ കാര്യത്തിൽ യു എസിനും യുക്രൈനും മുന്നറിയിപ്പ് നൽകി. യുക്രൈൻ അന്വേഷിക്കുന്ന യു എസ് ടോമാഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യക്ക് നേരെ ഒരു ആക്രമണമുണ്ടായാൽ പ്രതികരണം വളരെ ശക്തമായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. Web desk Karma News.